Welcome to Tuttu's kitchen. ഇന്നത്തെ റെസിപ്പി പപ്പടം ഒഴിച്ചുകറിയാണ് കേട്ടോ. അതിനായിട്ട് നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു 2 പച്ചമുളക് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 3 ആക്കിക്കോളൂ. പിന്നീടൊരു 4 ചെറിയ ഉള്ളി, 4 നമ്മളുടെ വെളുത്തുള്ളി ഇല്ലേ, വെളുത്തുള്ളി. പിന്നെ ചേർത്തിരിക്കുന്നത് നമ്മുടെ തേങ്ങയല്ലേ, തേങ്ങ ഒരു മുറി ചിരകിയതാണ് കേട്ടോ. ചെറിയ ഒരു മുറിയാണ്, വലുതാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതി ചേർത്താൽ മതിയാവും. ഒരു 4 പപ്പടത്തിൻ്റെ കറി അതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്കൊരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഹാഫ് ടീസ്പൂൺ തന്നെ ജീരകവും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അളവുകളൊക്കെ കൃത്യമായിക്കോട്ടെ. പിന്നെ കുറച്ച് വെള്ളം കൂടി ചേർത്ത് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുത്തോളൂ കേട്ടോ. ഈ പപ്പടമൊക്കെ നമ്മൾ തോരൻ വെക്കാറുണ്ടല്ലേ, തോരൻ വെക്കാറുണ്ട്, ഉലർത്താറുണ്ട്. ഒഴിച്ചേറി ഞാൻ ഫസ്റ്റ് ടൈമാണ്, പക്ഷേ അടിപൊളി ടേസ്റ്റാണ്, അതുകൊണ്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോൾ ഇനിയൊരു പാൻ എടുക്കുക, അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണയിട്ട് ചൂടാവുമ്പോഴത്തേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് കറിവേപ്പില ഉള്ളവർ ഇട്ട് കൊടുത്തോളൂ, എൻ്റെ കറിവേപ്പില ഇല്ല, അത് കാരണം ഞാൻ കടുകും ഉണക്കമുളകുമാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ കടുകിട്ട് പൊട്ടുന്ന സമയത്ത് നമുക്ക് ഉണക്കമുളക്, നല്ല എരിവുള്ള ഉണക്കമുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് കറിവേപ്പിലയും ഇട്ട് കൊടുത്തോളൂ കേട്ടോ. കറിവേപ്പില ഇടുമ്പോഴാണ് അതിൻ്റെ ഒരു നാടൻ ടേസ്റ്റ് വരുന്നത്. ഇവിടെ കറിവേപ്പില ഇല്ലായിരുന്നു. ഓക്കെ, അപ്പം നമ്മൾ അരപ്പില്ലേ, അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക കേട്ടോ. കുറച്ച് ജാറിൻ്റെ അകത്ത് കുറച്ച് വെള്ളം കൂടി ഞാൻ ചേർത്ത്, ഏകദേശം ഒരു അരക്കപ്പ് വെള്ളം ഓക്കെ മൊത്തത്തിൽ ചേർത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു ഹാഫ് ടീസ്പൂൺ ഉപ്പ്. ഉപ്പ് ഒരുപാട് അങ്ങ് വാരിയിടരുത്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പപ്പടത്തിന് ഉപ്പുള്ളതല്ലേ. അപ്പോൾ നമ്മളിതിനകത്ത് ഒരുപാട് ഉപ്പൊന്നും വാരിയിടണ്ട കേട്ടോ. ഒരു ഹാഫ് ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് ഒരു തിള വരുന്ന ആ ഒരു സമയത്ത് നമ്മളൊരു 4 പപ്പടം വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 4 പപ്പടം ഞാൻ വറുത്ത് ഇതാ വെച്ചിട്ടുണ്ട്. അതൊന്ന് പൊടിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അരപ്പോടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 4 പപ്പടം എടുത്തിട്ട് ഇതാ ഈ ഒരുപാടങ്ങ് പൊടിഞ്ഞു പോകരുത്, ഒരുവിധം ഒരു പരുവത്തിൽ കിടക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് പൊടിച്ചിട്ട് അതിലേക്ക് ഇടാം കേട്ടോ. 4ഓ 5ഓ ഇട്ടോളൂ, ഇപ്പോൾ ഞാൻ 4 എടുത്തിട്ടുള്ളൂ. അപ്പോൾ 4 പപ്പടം എന്താ ഒന്ന് പൊടിഞ്ഞിട്ട് അതിൻ്റെ അകത്ത് ഇടുകയാണ്. അരപ്പിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഒഴിച്ചു കൂട്ടാനാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഒരു 5 മിനിറ്റ് പോലും വേണ്ട കേട്ടോ. തേങ്ങ ചിരകുന്നത് ഞാൻ കൂട്ടിയിട്ടില്ല. അതാ അപ്പോൾ നമ്മുടെ ആ പപ്പടത്തിൻ്റെ പൊടി അങ്ങോട്ട് ചേർത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഒരുപാടിട്ടൊന്നും തിളപ്പിച്ചേക്കരുത്, ജസ്റ്റ് ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്കും അങ്ങ് ഇറക്കാം കേട്ടോ. ഒരുപാടിട്ടങ്ങ് തിളപ്പിച്ച് കഴിഞ്ഞാൽ അതങ്ങ് ശരിയാവുകയില്ല. ഓക്കെ, അപ്പോൾ അതാ നമ്മളുടെ ആ അരപ്പൊക്കെ ഒന്ന് കുറുകി വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളി ഒന്ന് കടുക് വറുത്ത് ചേർക്കാം കേട്ടോ. വറവ് ആക്കി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും. ആ സമയത്ത് കറിവേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ എൻ്റെ കറിവേപ്പില ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഞാൻ ചെറിയ ഉള്ളിയും കൂടെ അങ്ങോട്ട് അരിഞ്ഞിട്ട് കടുക് വറുത്ത് ചേർക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. ഇത് മതി ചോറ് കഴിക്കാൻ, വേറെ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
അപ്പോൾ നമ്മുടെ പപ്പടം ദാ ഒഴിച്ചിറ് റെഡി ആയിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു റെസിപ്പിയുമായി കാണും വരെ ബായ്.